നമസ്കാരം. ഉള്ളത് പറയാം. ആഗോള Ayyappa Sangamam തട്ടിപ്പായിരുന്നുവെന്ന് പണ്ടേ പറഞ്ഞതാണ്. ലോകമെമ്പാടും ശബരിമലയുടെ ഖ്യാതി പരത്താൻ സർക്കാർ മുൻകൈയെടുത്ത് നടത്തിയ ആഗോള സംഭവമെന്നായിരുന്നു വീമ്പ് പറച്ചിൽ. Ayyappa ഭക്തർ ഒഴിഞ്ഞു നിന്ന സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കിൽ അപ്പാടെ തട്ടിപ്പ്. കണക്ക് കാണിക്കാതെ മുങ്ങി നടന്നത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായി. കണക്ക് വന്നപ്പോൾ അടിമുടി കള്ളക്കണക്ക്. പാടാത്ത ഭജൻ സംഘത്തിന്റെ പേരിൽ പോലും തട്ടിപ്പ് കണക്ക്. Devaswom Board ഇന്റെ പണവും സംഗമത്തിനായി പൊടിച്ചു. ഭക്തരുടെ കാണിക്കയിലും കൈയിട്ടെന്ന് അർത്ഥം. എല്ലാം പുറത്തു വന്നപ്പോൾ നാലര മാസമായിട്ടും വരവ് ചെലവ് കണക്ക് അന്തിമമായില്ല എന്ന് പറഞ്ഞ് കൈകഴുകൽ ആരെ പറ്റിക്കാനാണ്?
ഇപ്പോഴും ആഗോള Ayyappa Sangamam അയ്യപ്പന്റെ പേരിലുള്ള മറ്റൊരു തട്ടിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പടം വെച്ച് കേരളം മുഴുവൻ ഹോർഡിങ്സും പോസ്റ്റ് ബോർഡുകളും വെച്ച ഒരു കേസിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഹൈക്കോടതി മര്യാദയ്ക്ക് കണക്ക് തരണം എന്ന് പറഞ്ഞ് ഡയറക്ഷൻ കൊടുത്തൊരു കേസിൽ പോലും കൊള്ളയാണ് നടന്നിരിക്കുന്നത്. കോടികളുടെ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കാത്ത ആളുകളുടെ പേരിൽ എഴുതി. പണ്ട് കൊല്ലത്ത് ആ സി പി എമ്മിന്റെ ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കണക്ക് വന്നു. കണക്ക് വന്നപ്പോൾ ഒരു കുതിരയെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു ഒരു ഫെസ്റ്റിവലിന്. അപ്പൊ കുതിരയെ കൊണ്ടുവന്ന വണ്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു മാരുതി കാറിന്റെ നമ്പറാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. മാരുതി ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്ങിന്റെ ഓഡിറ്റിങ്ങിന് വന്ന വിഷയമാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നു കൊല്ലത്തൊരു ഫെസ്റ്റിവലിൽ. കുതിര മാരുതി കാറിൽ കയറില്ലല്ലോ, അപ്പൊ കള്ളക്കണക്ക് എഴുതി വെച്ചേക്കുവാണ്. അതുപോലത്തെ മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നതിന് സമാനമായ നിരവധി കള്ളക്കണക്കുകളാണ് ഈ പറയുന്ന ഈ ഭജൻ സംഘം അവിടെ പരിപാടി നടത്തിയിട്ടില്ല. അവരുടെ പേരിൽ പൈസ എഴുതി മേടിച്ചിരിക്കുക. പിന്നെ എവിടെയാണ് നാലായിരം പേർക്ക് അവിടെ ഭക്ഷണം കൊടുത്ത്? അവിടെ എത്ര പേരുണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ കണ്ടതല്ലേ? എത്ര പേരുണ്ടായിരുന്നു അവിടെ? അറുന്നൂറ് പേരായിട്ടാണ് അവിടെ ആകെ ഉണ്ടായിരുന്നത്. ഇത്രയും കൊട്ടിഘോഷിപ്പിച്ച സംഭവത്തിൽ അതിന്റെ പേരിൽ പന്തലിൽ അഴി പന്തൽ തൊട്ട് മുഴുവൻ കാര്യങ്ങളിലും അഴിമതിയാണ്. കോടതി നിരീക്ഷണത്തിൽ ഇത്രയും കൊള്ള നടത്താമെങ്കിൽ ഇവർ ശബരിമലയിൽ നിന്ന് എന്തെല്ലാം അടിച്ചു മാറ്റി കാണും. വലിയ വിശദമായ അന്വേഷണമാണ് നടക്കേണ്ടത്. മുഖ്യമന്ത്രിയും അതുപോലെ ദേവസ്വം മന്ത്രിയും മുൻകൈയെടുത്ത് നടത്തിയ പരിപാടിയിൽ കൊള്ള നടത്താൻ മടിയില്ലാത്ത ആളുകളാണ് കൂടെയുള്ളത്. Devaswom Board ഇന്റെ മറവിൽ നടത്തിയിരിക്കുന്ന, ദേവസ്വം വകുപ്പിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന ഈ കൊള്ളയെക്കുറിച്ച് ഹൈക്കോടതി ഗൗരവതരമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരായി നടപടിയെടുക്കുന്നതാണ്.
Agola Ayyappa Sangamam കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഓഡിറ്റ് അക്കൗണ്ടുകൾ സമർപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് രണ്ട് തവണ ഓരോ മാസം വീതം സമയം നീട്ടിക്കൊടുത്തു. അത് തീരുന്നതിന് തൊട്ട് മുൻപ് ഹൈക്കോടതിയിൽ നൽകിയ കണക്കാണ് പുറത്തറിഞ്ഞത്. സ്വകാര്യ ഓഡിറ്റർ വഴിയാണ് അക്കൗണ്ട് ഓഡിറ്റ് ചെയ്തത്. ഓഡിറ്റ് റിപ്പോർട്ടിലെ ഉള്ളടക്കത്തിൽ നിർണായകമായ വീഴ്ചകൾ കാണുന്നുവെന്നാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ ചെന്നൈയിലേക്ക് നന്നാക്കാൻ അനുമതിയില്ലാതെ കൊണ്ടുപോയത് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്ത ആർ ജയകൃഷ്ണനാണ് ഈ തട്ടിപ്പിനെക്കുറിച്ചും റിപ്പോർട്ട് നൽകിയത്. വീഴ്ചകൾ സ്പെഷ്യൽ കമ്മീഷണർ എണ്ണി എണ്ണി പറയുന്നത് ഇങ്ങനെയാണ്. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ജോലികൾ ഏൽപ്പിച്ചത് Indian Institute of Infrastructure and Construction I I I C എന്ന സ്ഥാപനത്തെയാണ്. ടെൻഡർ അല്ലെങ്കിൽ മത്സരാടിസ്ഥാനത്തിലുള്ള ബിഡ്ഡിംഗ് നടപടികൾ ഒന്നും പാലിക്കാതെയായിരുന്നു ഇത്. ചെലവും പത്ത് ശതമാനം അഡ്മിനിസ്ട്രേറ്റീവ് ഫെസിലിറ്റേഷൻ നിരക്കും കൂടി നേരിട്ട് അനുവദിച്ചതാണ്. ഇത് അന്യായമാണ്. ട്രിപ്പിൾ I C എന്ന ഈ സ്ഥാപനം ഏതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. CPM നിയന്ത്രണത്തിലുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയുടെ event management company. I I I C ജോലികൾ സബ് കോൺട്രാക്ടർമാർക്ക് നൽകിയിരുന്നു. ഇതിനുള്ള ഇൻവോയ്സുകളിൽ ഏതൊക്കെ ജോലിയെന്ന് പറയുന്നില്ല. അതായത് ചെലവുകൾ പ്രത്യേക തലക്കെട്ട് പ്രകാരം കാണിച്ചിട്ടില്ല. അതിനാൽ യഥാർത്ഥത്തിൽ ചെലവഴിച്ച തുക കൃത്യമായി കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബില്ലിലെ തട്ടിപ്പാണ് ഇവിടെ വെളിവാകുന്നത്. മൂന്ന്, സബ് കോൺട്രാക്ടർമാർക്ക് നൽകിയ കരാറുകൾ ഓഡിറ്റിനായി നൽകിയില്ല. താമസ ചെലവ് സർക്കാർ പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിലാണ്, മുപ്പത്തിയേഴ് ലക്ഷം രൂപ. അതായത് സർക്കാരാണ് ഹോട്ടൽ ചെലവ് വഹിച്ചത്. സർക്കാർ ഒരു പൈസ പോലും ചെലവാക്കില്ല എന്നായിരുന്നു ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പ്. ഇരുപത്തി അയ്യായിരം രൂപ തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിന്റെ പേരിലുള്ള ഹോട്ടൽ ബുക്കിംഗും ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുടെ കിടക്കകൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല. അഞ്ച്, രണ്ട് കോടി രൂപയുടെ സ്പോൺസർഷിപ്പ് വരുമാനത്തിന്റെ വിശദാംശങ്ങൾ നൽകിയില്ല. ആറാമത്തെ ക്രമക്കേട്, രണ്ട് കോടി രൂപ തിരുവിതാംകൂർ Devaswom Board ഫണ്ടിൽ നിന്നെടുത്ത് ചെലവാക്കി. ഇത് തിരിച്ചടച്ചില്ല. ഗുരുതരമായ ഒരു കണ്ടെത്തലാണിത്. മാത്രമല്ല, രണ്ട് കോടി രൂപ ദേവസ്വം ബോർഡിലേക്ക് തിരിച്ചടച്ചു എന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan നിയമസഭയിൽ മറുപടി നൽകിയത്. പ്രതിപക്ഷം വാസവന്റെ രാജി ആവശ്യപ്പെടുന്നതും ഇതിനാലാണ്. ഏഴ്, അയ്യപ്പ സംഗമത്തിലെ സാംസ്കാരിക പരിപാടിക്ക് ചെലവായത് എട്ട് ലക്ഷമെന്ന് കണക്കിൽ കാണിക്കുന്നു. എന്നാൽ യഥാർത്ഥ ചെലവ് രണ്ട് ലക്ഷം. നന്ദഗോവിന്ദം ഭജൻസിന് എന്നുള്ള പേരിലാണ് ഈ തട്ടിപ്പ്. എന്നാൽ നന്ദഗോവിന്ദം ഭജൻസ് അയ്യപ്പ സംഗമത്തിൽ പരിപാടി അവതരിപ്പിച്ചിട്ടില്ല. രാവിലെ ഇഷാൻ ദേവിൻ്റെയും വൈകിട്ട് വിജയ് യേശുദാസിൻ്റെയും വീരമണി രാജുവിൻ്റെയുമായിരുന്നു സംഗീത പരിപാടി. രണ്ടാമത്തേത് സൗജന്യവുമായിരുന്നു. എന്നിട്ടും എട്ട് ലക്ഷം എന്തിന്? പരിപാടി അവതരിപ്പിക്കാത്ത നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ ആഗോള അയ്യപ്പ തട്ടിപ്പ്. ഇതേക്കുറിച്ചൊന്നും സർക്കാരിന് ഉത്തരവാദിത്തമില്ലെന്ന പതിവ് മറുപടിയാണ് ദേവസ്വം മന്ത്രി നൽകുന്നത്. സ്വർണ്ണക്കൊള്ള സമയത്ത് എന്ന പോലെ ദേവസ്വം ബോർഡിന്റെ സ്വയം ഭരണാവകാശത്തിൽ സർക്കാർ ഇടപെടൽ ഇല്ല എന്ന ആരും വിശ്വസിക്കാത്ത ന്യായം.
ഒന്നുമില്ല, അതെനിക്കറിയില്ല. അത് ദേവസ്വം ബോർഡിനോട് ചോദിച്ചാലേ അറിയുള്ളൂ. കാരണം അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമല്ല. ഈ Agola Ayyappa സംഗമത്തിൻ്റെ ഒരു രൂപയോ ഒരു നയാ പൈസയോ വരവെക്കാൻ ഗവൺമെൻറ്റിനോ ഞങ്ങൾക്ക് ആർക്കെങ്കിലും അധികാരമില്ല. അതെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടന്ന സംഭവമാണ്. അതിൻ്റെ സ്പോൺസർമാരെയും കണ്ടെത്തിയത് അവരാണ്, ഒപ്പം വരവില കണക്കും തയ്യാറാക്കിയത് അവരാണ്. അത് അവരോട് ചോദിച്ചെങ്കിലേ പറയാൻ പറ്റുള്ളൂ. അത് ഏതെങ്കിലും തരത്തിൽ പരിശോധിക്കേണ്ട കൂട്ടർ അത് പരിശോധിച്ച് ഓഡിറ്റ് സഹിതം കൊടുക്കേണ്ട കോടതി കൊടുക്കണം എന്നാണെന്ന് അവർ തീരുമാനിച്ചുള്ളൂ ഞാൻ മനസ്സിലാക്കുന്നു. ബാക്കി കാര്യം ദേവസ്വം ബോർഡിൻ്റെ അധികൃതരോട് ചോദിച്ചെങ്കിലേ പറയാൻ പറ്റുള്ളൂ.
ദേവസ്വം ബോർഡിന് അതിന് എന്തെങ്കിലും പൈസ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന്,
ഇല്ലില്ല, ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നിന്ന് അന്നൊന്നും ആദ്യം അഡ്വാൻസ് എടുത്തത് തിരിച്ചവർ സ്പോൺസർഷിപ്പ് കൊടുത്തെന്നാണ് അന്ന് പരസ്യപ്പെടുത്തി കണ്ടത്. മറ്റു കാര്യങ്ങൾ ഞങ്ങളോട് ആശയവിനിമയം നടത്തേണ്ട കാര്യമില്ല. കാരണം സാമ്പത്തിക കാര്യം എപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ മുഴുവൻ Devaswom Board തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ എന്ത് സ- എന്ത് എത്ര രൂപ വന്നു, എത്ര ചെലവാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡിന്.
മാത്രമേ മാത്രമേ അറിയുള്ളൂ. കാരണം അതിങ്ങോട്ട് തരേണ്ട കാര്യമില്ല. അത് അവരുടെ പരിധിയിൽപ്പെട്ടൊരു കാര്യമാണ്. എന്താ തൊള്ളായിരത്തി അൻപതിലെ ഹിന്ദു റിലീജിയസ് ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ബോർഡാണ് Devaswom Board. അതിലേതെങ്കിലും തരത്തിൽ ഇടപെടാനോ കമ്മിറ്റി പങ്കെടുക്കാനോ ആ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു അധികാരവും മന്ത്രിക്കില്ല, വകുപ്പിനുമില്ല. അതുകൊണ്ട് തന്നെ ആ
ദേവസ്വം മന്ത്രി ശ്രീ വാസവനെതിരായി ഒരു പ്രിവിലേജ് മോഷൻ സ്പീക്കർക്ക് നോട്ടീസ് കൊടുക്കുക. അദ്ദേഹം പറഞ്ഞത് ആഗോള നിക്ഷ ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ പരിപാടിക്ക് കൊടുത്ത പണം എല്ലാം തിരിച്ചടച്ചെന്നാണ്. പക്ഷെ ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു, മുഴുവൻ പണവും തിരിച്ചടച്ചിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ശ്രീ വാസവൻ ചെയ്യുന്നത്. അദ്ദേഹത്തിനെതിരെ പ്രിവിലേജ് മൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്പീക്കർക്ക് കത്ത് ഇന്ന് നൽകുകയാണ്. അത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കലാണ്, നിയമസഭയുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. അത് ഒരിക്കലും മന്ത്രി മന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ശ്രീ വാസവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിവിലേജ് മോഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കത്ത് ഇന്ന് സ്പീക്കർക്ക് നൽകുന്നത്. ആഗോള സംഗമത്തിന്റെ പേരിൽ നടന്ന വൻ വെട്ടിപ്പാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റി എങ്ങനെ ഇത് ഏൽപ്പിച്ചു? അതിന് മറുപടിയില്ലല്ലോ. ഊരാളുങ്കൽ സൊസൈറ്റി ആരെ ഏൽപ്പിച്ചു? അവരുടെ ആ സൊസൈറ്റിയുടെ കീഴിലുള്ള മറ്റൊരു സ്ഥാപനത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ ഏൽപ്പിച്ചു? പിന്നീട് ഒരു ദിവസത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് ഏഴ് കോടി രൂപ ചെലവഴിച്ചത്. അവിടെ ഉണ്ടായ ഭക്ഷണം മുഴുവൻ അവസാനം വെട്ടിമൂടുകയായിരുന്നു, കഴിക്കാൻ ആളില്ലായിരുന്നു. മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞിട്ട് അവിടെ അവിടെ നിന്ന് ആളുകൾ എല്ലാം ഒഴിഞ്ഞു പോവുകയാണ്.
അതീവ ഗുരുതരമാണ് അയ്യപ്പ സംഗമത്തിൽ നടന്ന തിരിമറി. സർക്കാരിൻ്റെയോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയോ പണം അയ്യപ്പ സംഗമത്തിന് ഉപയോഗിക്കില്ലെന്നാണ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നത്. ഇത് ലംഘിച്ചെന്ന് മാത്രമല്ല, വരവ് ചെലവ് കണക്കിൽ വൻ ക്രമക്കേടും. പത്ത് കോടിയോളം രൂപയുടെ ചെലവ് കണക്ക് ഓഡിറ്റിന് വന്നു. ഇതിലാണ് ബില്ലിലെ തിരിമറികൾ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് ചെയ്തത്. Ayyappa Sangamam നടന്ന സമയത്ത് തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റായിരുന്ന PS Prasanth ഒരു കണക്കുമായി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മൂന്ന് കോടിയേ ചെലവായുള്ളൂ, നാല് കോടി സ്പോൺസർഷിപ്പ് കിട്ടിയെന്ന്. എന്നാൽ അദ്ദേഹം തന്നെ പുറത്തുവിട്ട ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതി നിയോഗിച്ച ശബരിമല സ്പെഷ്യൽ കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ ഇതല്ല പറയുന്നത്. ദേവസ്വം ബോർഡിൽ നിന്നെടുത്ത മൂന്ന് കോടി സ്പോൺസർ തുക കിട്ടിയപ്പോൾ തിരികെ കൊടുത്തു. രണ്ട് കോടി കൂടി സ്പോൺസർ തുകയായി കിട്ടും. അതായത് അഞ്ച് കോടി വരുമാനവും മൂന്ന് കോടി ചെലവും. ഇതോടൊപ്പം ചേർത്തിരിക്കുന്ന അംഗീകരിക്കാൻ പോകുന്ന കണക്ക് പ്രകാരം സംഗമത്തിനുള്ള ചെലവ് നാല് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം, അതായത് ഏകദേശം അഞ്ച് കോടി. ഇതിലേത് വിശ്വസിക്കണം?
അതെല്ലാം എല്ലാം കൂടി പരിശോധിച്ചോട്ടെ, പുതിയതും പഴയതും എല്ലാം കൂടി വരട്ടെ. അത് എല്ലാം എല്ലാം കയ്യും കണക്കുണ്ടാവും. ഇന്ന് ഇന്നലെ പറഞ്ഞത് മറുപടി എല്ലാറ്റിനും കൃത്യമായി കയ്യും കണക്കും ഉണ്ടാവും. കോടതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ പൂർണ്ണമായ രൂപം വരും. രൂപം വന്നതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം. പകുതി പകുതിയായിട്ട് ചർച്ച ചെയ്യേണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആവശ്യമില്ലാതെ ചർച്ചയ്ക്ക് പോകേണ്ട കാര്യമില്ല. നമുക്കതിൻ്റെ അകത്ത് യാതൊന്നും മറച്ചു വെക്കാനില്ല. അത് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, ഹൈക്കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചതാണ്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും വന്ന് വന്നതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം. ഏത് ഓഡിറ്റ് റിപ്പോർട്ട്? അല്ല, ആര് നടത്തിയ റിപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങൾ? ആര്? ആ സ്വകാര്യവൽക്കരണം. എന്താ പറഞ്ഞ മനസ്സിലായില്ല നിങ്ങൾക്ക്? നിങ്ങൾ എന്ത് സ്വകാര്യ ഓഡിറ്റാന്ന്? ഈ കണക്കുകളൊന്നും കൊടുത്ത കണക്കല്ല എന്ന്, കൃത്യമായ കണക്കല്ല അത്. അത് എസ്റ്റിമേറ്റാണ്. അതിനുശേഷമുള്ള കണക്ക് പറയുന്നുണ്ട്. ആ കണക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. എന്തിനാ ഇത്ര മനോരമകളുടെ വെപ്രാളം കാണിക്കേണ്ട കാര്യം? അവർക്ക് രാഷ്ട്രീയമായ കാര്യമാണ്. അതിനോടൊന്നും മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. ഇന്നും ഇന്നും ഇന്നലെയും എല്ലാം കുറേ ദിവസമായി തുടങ്ങിയിട്ട് അത് ഈ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത് കേസ് കൂടി പാളിയും അതുപോലെ തന്നെ കൊടിമരവും എല്ലാം കൂടി ചേർന്ന് ചോദ്യം ചെയ്യലും കേസും എല്ലാം വന്ന പരിതസ്ഥിതിയിൽ എങ്ങനെയെങ്കിലും അത് മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ വർക്കാണെന്ന് ആർക്കാ അറിയാത്തത്? അതിന് Ayyappa Sangamam എന്നൊരു പേരും പറഞ്ഞിട്ട് ഓരോ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റായ വാർത്തകളാണ്.
എല്ലാം വിവാദമായപ്പോൾ അവസാനം തിരുവിതാംകൂർ Devaswom Board വിശദീകരണവുമായി എത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: അന്തിമ വരവ് ചെലവ് കണക്ക് ആയിട്ടില്ല, ബോർഡിന്റെ അടുത്ത യോഗത്തിലെ തീരുമാനമാവൂ. ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചാരണമാണ് ഇപ്പോൾ. ഹൈക്കോടതിയിൽ നവംബറിൽ എസ്റ്റിമേറ്റ് നൽകിയിരുന്നു. ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഓഡിറ്റിംഗിനായി നൽകിയ സ്റ്റേറ്റ്മെന്റിൽ അശ്രദ്ധയുണ്ടായി. അങ്ങനെയാണ് നന്ദഗോവിന്ദം ഭജൻസ് പരിപാടി അവതരിപ്പിച്ചുവെന്ന തെറ്റിദ്ധാരണയുണ്ടായത്.
ഹൈക്കോടതി പ്രത്യേകമായ കണക്ക് സൂക്ഷിക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും കോടികളുടെ കൊള്ളയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ നടന്നത്. ഇപ്പം ഗവൺമെൻറ് അതിൽ നിന്ന് കൈയൊഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. കൈ കഴുകി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം മന്ത്രി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട് കേരളം മുഴുവൻ ഫ്ലെക്സ് ബോർഡ് അടിച്ച് അതിൽ നിന്ന് പി ആർ വർക്ക് നടത്തി ആഗോള Ayyappa Sangamam നടത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച ആളുകൾ ഇപ്പോൾ ആരെയും കാണാനില്ല. കട്ടവരെ കാണാനില്ല. ഇപ്പോൾ ഇപ്പോൾ ആർക്കും പങ്കില്ലെന്ന് പറയണം. പിന്നെ ഇത് ആരാ നടത്തിയത്? അവിടെ നടന്ന കൊള്ളയുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളയുടെ കഥകൾ. ഇല്ലാത്ത ആളുകളുടെ പേരിൽ ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞു, താമസ സൗകര്യം കൊടുത്തു എന്ന് പറഞ്ഞു. മാത്രമല്ല അവിടെ വന്ന ആളുകൾക്കെല്ലാം വി ഐ പി പരിഗണനയാണ് കൊടുത്തത്. അത്രയും വലിയ ഫെസിലിറ്റീസാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണോ അവരെ താമസിപ്പിച്ചത്? അവിടെ ഗാനമേള നടത്തി എന്ന് പറഞ്ഞ് ബില്ല് എഴുതിയെടുത്തിരിക്കുക.
എന്നിട്ട് അവസാനം ഗാ-, ആ, ഗാനമേളക്കാർ പറഞ്ഞു ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇതിൻ്റെ പേരിലൊക്കെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. Devaswom Board ഗവൺമെന്റിന് പങ്കുണ്ട്. കാരണം സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയാണ് Devaswom Board അത് നടത്തിയത്.
ബോർഡ് യോഗം പരിഗണിക്കുന്നതിന് മുൻപ് ഇതുപോലെയുള്ള തെറ്റുകൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉണ്ടായത്രേ. അതാണ് ധൃതി പിടിച്ച് ഹൈക്കോടതിയിൽ നൽകേണ്ടി വന്നത്. എത്ര ലാഘവത്തോടെയാണ് Devaswom Board ഈ വിശദീകരണം നൽകുന്നത്. അശ്രദ്ധ, ധൃതി, പിശക്, കൂടുതൽ പരിശോധിച്ചില്ല, ഈ വാക്കുകൾ ഉപയോഗിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിലെ തിരിമറി മറയ്ക്കാനാവില്ല. കോടതി നിശ്ചയിച്ച സമയപരിധി പാലിക്കേണ്ടതിനാൽ ഓഡിറ്റ് റിപ്പോർട്ട് കൂടുതൽ പരിശോധിക്കാതെ നൽകിയത്രേ. ബില്ലുകളുടെ ആധികാരികത ഇനി ഉറപ്പാക്കുമെന്ന്. എന്നിട്ടും ട്രിപ്പിൾ I സിക്ക് ടെൻഡർ ഇല്ലാതെ എങ്ങനെ കരാർ കൊടുത്തു എന്നതിന് മറുപടിയില്ല. ഊരാളുങ്കൽ സൊസൈറ്റി അക്രഡിറ്റഡ് ഏജൻസി ആയതിനാൽ സർക്കാരിന്റെ കരാറുകൾ അവർക്ക് ടെൻഡർ ഇല്ലാതെ നൽകാം. വർഷങ്ങളായി അങ്ങനെ നൽകുന്നുമുണ്ട്. എന്നാൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ. Devaswom Board സർക്കാർ സ്ഥാപനമല്ലല്ലോ. അതിനാലാണല്ലോ സർക്കാരിന് സ്വർണ്ണക്കൊള്ളയിലും അയ്യപ്പ സംഗമത്തിലും ഒന്നും പങ്കില്ലെന്ന് ദേവസ്വം മന്ത്രി ആവർത്തിക്കുന്നത്. അപ്പോൾ സർക്കാർ കരാറുകൾ ടെൻഡർ ഇല്ലാതെ ഊരാളുങ്കലിന് നൽകാമെന്ന വ്യവസ്ഥ ദേവസ്വം ബോർഡിന്റെ കരാറുകൾക്ക് ബാധകമാകുന്നത് എങ്ങനെ? ഇനി അതും കുഴപ്പമില്ലെങ്കിൽ ട്രിപ്പിൾ I സിക്ക് ഊരാളുങ്കലിന്റെ സ്റ്റാറ്റസ് കിട്ടുമോ? ട്രിപ്പിൾ I സിക്ക് നൽകിയ സബ് കോൺട്രാക്റ്റുകൾക്ക് എങ്ങനെ ടെൻഡർ നടപടി ബാധകമാകാതിരിക്കും? ചോദ്യങ്ങളാണ്, ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
കണക്കുകളും ഒന്നും കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിന് അധികാരമില്ല. ചെയ്യേണ്ടത് Devaswom Board ആണ്. അവർ വ്യക്തമായി അത് കൈകാര്യം ചെയ്തതിന്റെ രൂപവും കാര്യങ്ങളുമെല്ലാം വിശദീകരിച്ച് നിങ്ങളെ ബോധ്യപ്പെടുന്ന രൂപത്തിൽ തന്നെ കൃത്യമായി കണക്ക് തരും അവരെ സമീപിച്ചാൽ. ഇപ്പോ എനിക്ക് ആകെ മറുപടി പറയേണ്ടി വന്നൊരു കാര്യം, നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു ചോദ്യം എഴുതി നിയമസഭയിൽ, ഈ അവിടുന്ന് അഡ്വാൻസായി എടുത്ത പൈസ തിരിച്ചു കൊടുത്തോ? ഞങ്ങൾ എഴുതി ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി തിരിച്ചു കൊടുത്തു. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ മൂന്ന് കോടി തിരിച്ചു കൊടുത്തിട്ടുണ്ട് Devaswom Board. ബാക്കി സ്പോൺസർമാരുടെ പൈസ കൊണ്ട് മാത്രമാണ് കാര്യം നടന്നത്. എന്താണ് ചെലവ്, മറ്റു കാര്യങ്ങളെല്ലാം വിശദീകരിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്.
പതിവായി മല ചവിട്ടുന്നവരിൽ നിന്നായിരുന്നു പ്രതിനിധികളെ തിരഞ്ഞെടുത്തത്. മൂവായിരത്തോളം പ്രതിനിധികൾ എന്നായിരുന്നു കണക്ക്. വിദേശത്ത് നിന്നുള്ളവർ ഉൾപ്പെടെ തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും പൊതുസമ്മേളനവും ശേഷം വിവിധ സെമിനാറുകളിലും പങ്കെടുക്കും എന്നായിരുന്നു. വിദഗ്ധരുടെ വിഷയ അവതരണവും ഉണ്ടാവും. നിശ്ചയിച്ചതുപോലെ അതെല്ലാം നടന്നു. എന്നാൽ പമ്പയിലെ അയ്യപ്പ സംഗമം കണ്ടവർക്കറിയാം, അവിടെ നടന്നത് അയ്യപ്പന്മാരുടെ സംഗമമായിരുന്നില്ല. Ayyappa വിശ്വാസികൾക്ക് ഒപ്പമാണ് സർക്കാർ എന്നതിൻ്റെ പ്രഖ്യാപനമായിരുന്നു. പൊതുസമ്മേളനത്തിൽ പോലും കസേരകൾ ഒഴിഞ്ഞുകിടന്നു. കസേരയിൽ ഇരിപ്പുറപ്പിച്ചവർ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ഇടതുപക്ഷ അനുഭാവികളും. Ayyappa Sangamam വിജയിപ്പിക്കാൻ പശ്ചാത്തല സൗകര്യമൊരുക്കാൻ വന്നവരെയും പബ്ലിക് റിലേഷൻസ് ജീവനക്കാരെയും ഇരുത്തിയാണ് ജർമ്മൻ പന്തലിൻ്റെ പകുതിയെങ്കിലും നിറച്ചത്. പൊതുസമ്മേളനം കഴിഞ്ഞപ്പോൾ യഥാർത്ഥ പ്രതിനിധികളുടെ എണ്ണവും പുറത്തു വന്നു. ക്ലാസുകൾ കേൾക്കാനുണ്ടായിരുന്നത് അറുന്നൂറോളം പേർ മാത്രമാണ്. അപ്പവും അരവണയും പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ സദ്യയും ഉണ്ട് വന്നവർ മടങ്ങുകയായിരുന്നു. ശബരിമലയ്ക്ക് എന്ത് ഗുണം എന്ന് ചോദിച്ചാൽ ശബരിമലയെ ഷോക്കേസ് ചെയ്യാനുള്ള മഹത്തായ സംരംഭം എന്ന വാചകമടി മാത്രം. Ayyappa Sangamam വിജയിപ്പിക്കാൻ ഓടി നടന്നത് ദേവസ്വം മന്ത്രി VN Vasavan. സംഗമത്തിന് ആശംസ നേർന്നുള്ള ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ബി ജെ പിക്കെതിരെ CPM ആയുധവുമാക്കി. വെള്ളാപ്പള്ളിയെ കാറിൽ ഒപ്പം കയറ്റി വന്ന് അയ്യപ്പ സംഗമ വേദിയിലേക്ക് കൈപിടിച്ച് ആനയിച്ച മുഖ്യമന്ത്രി സ്ത്രീ പ്രവേശന സമയത്തെ പിണക്കം മാറ്റാൻ എൻ എസ് എസ് പിന്തുണയും ഉപയോഗിച്ചു. ഒടുവിൽ ഇപ്പോൾ ചെലവിലെ തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ അതൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് നോക്കിയത്, സർക്കാരിന് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞുള്ള കൈ കഴുകൽ. എത്ര ചെലവായി, എത്ര സ്പോൺസർഷിപ്പ് കിട്ടി പറയാൻ എന്താണ് മടി?
മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. കാർഷിക വിപ്ലവവും വ്യാവസായിക വിപ്ലവവും മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ചതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധി നമ്മുടെ തൊഴിൽ മേഖലയെ അടിമുടി പരിവർത്തിപ്പിക്കുവാൻ പോവുകയാണ്. എന്നാൽ മുൻകാല വിപ്ലവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ മാറ്റത്തിന്റെ വേഗത പ്രവചനാതീതമാണ്. വെറും അഞ്ച് വർഷത്തിനുള്ളിൽ ലോകത്തിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ജോലികളും എ ഐ കൈക്കലാക്കുമെന്ന ഞെട്ടിക്കുന്ന മുന്നറിയിപ്പാണ് ലൂയിസ്വിൽ സർവകലാശാലയിലെ പ്രശസ്ത കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും എ ഐ സുരക്ഷാ വിദഗ്ധനുമായ ഡോക്ടർ റോമൻ യാംപോൾസ്കി നൽകുന്നത്. ഈ മുന്നറിയിപ്പ് കേവലം ഒരു ഭാവനാ സൃഷ്ടിയല്ല, മറിച്ച് നൂറിലധികം ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു വിദഗ്ധന്റെ നിരീക്ഷണമാണ് എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സ്റ്റീവൻ ബാൾടെസ്റ്റിന്റെ പ്രശസ്തമായ the diary of a C E O എന്ന പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോഴാണ് യാംപോൾസ്കി ഈ വിപ്ലവകരമായ മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് അഥവാ എ ജി ഐ യാഥാർത്ഥ്യമാകും. നിലവിലുള്ള എ ഐ സംവിധാനങ്ങൾ ഒരു പ്രത്യേക ജോലി മാത്രം ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണെങ്കിൽ എ ജി ഐ എന്നത് മനുഷ്യന്റെ തലച്ചോറിന് ചെയ്യാൻ കഴിയുന്ന ഏതൊരു ബൗദ്ധിക ജോലിയും അതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്യാൻ കഴിവുള്ള ഒന്നായിരിക്കും. ഇത് സംഭവിക്കുന്നതോടെ മനുഷ്യൻ ചെയ്യുന്ന
ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നെന്ന് വ്യക്തമായെങ്കിലും കുറ്റപത്രം നൽകാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയാത്തത് വീഴ്ചയാണ്. അന്വേഷണം നടത്താൻ കൂടുതൽ സമയം ഹൈക്കോടതി അനുവദിച്ചിട്ടുണ്ടെങ്കിലും പ്രതികൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ജയിലിൽ നിന്ന്. രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും തട്ടിപ്പിലെ തൊണ്ടി മുതൽ പോലും കണ്ടെത്താനാവുന്നില്ല. രാഷ്ട്രീയ ഇടപെടൽ ഇല്ല എന്ന് പറയുമ്പോഴും പൊടുന്നനെ യു ഡി എഫ് ഭരണസമിതിയിലേക്ക് തിരിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. കൊടിമരം പുതുക്കിപ്പണിതപ്പോൾ സ്വർണം നഷ്ടപ്പെട്ടതിന് മറുപടി പറയേണ്ടി വരുന്നത് യു ഡി എഫ് ആണ്. ഹൈക്കോടതി നിയോഗിച്ച അഡ്വക്കേറ്റ് കമ്മീഷൻ കൊടിമര നിർമ്മാണത്തിൽ ക്രമക്കേടില്ലെന്ന് പറഞ്ഞിട്ടും കോടതിയിൽ ദേവസ്വം വിജിലൻസ് കൊടുത്തത് മറിച്ചുള്ള റിപ്പോർട്ടാണ്.
ഹൈക്കോടതിയുടെ പുതിയ വിധിയോടെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതൃത്വത്തിന് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ കൊടിമര മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇപ്പോൾ മുപ്പത് ദിവസത്തിനകം അന്വേഷണം നടത്തി വിജിലൻസിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കിട്ടണം എന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇരുപത്തൊൻപത് ആളുകൾ അവർ അവരുൾപ്പെടെ നൽകിയിട്ടുള്ള സ്വർണം കാണാനില്ല എന്ന കാര്യം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് പവൻ സ്വർണം കാണാനില്ലെന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ് രേഖകൾ പ്രകാരം തന്നെ. അതല്ലാതെ ഒരുപാട് സ്വർണ്ണമുണ്ട് എന്നും പറയുന്നുണ്ട്. കാരണം ഒന്നിനും കൃത്യമായിട്ട് റെസീറ്റ് കൊടുത്തിട്ടില്ല എന്നും കണ്ടെത്തി. അപ്പോൾ മാത്രമല്ല, ഇത് വലിയ പണം പിരിച്ചിട്ടുണ്ട് കൊടിമരം മാറ്റുന്നതിൻ്റെ പേരിൽ. പക്ഷേ ആന്ധ്രയിലെ ഒരു ഫൊണിക്സ് കമ്പനിയാണ് ഇത് സ്പോൺസർ ചെയ്തത്.
എൽ ഡി എഫിന്റെ കാലത്ത് മാത്രമല്ല, യു ഡി എഫ് കാലത്തും ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നെന്ന് തെളിയിക്കാനുള്ള ഊർജിത ശ്രമമാണ് ഇത്. സമീപകാലത്തൊന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ക്രമക്കേട് നടന്നിട്ടില്ല എന്ന് പറയാനാവില്ല. അതിനാൽ ചികഞ്ഞു പോയാൽ എവിടെയെങ്കിലും പിടികൂടാനാകും. അങ്ങനെയുള്ള ചികയലിലാണ് യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് സ്വർണ്ണക്കൊടിമരം പുനർനിർമ്മിച്ചതിലേക്ക് അന്വേഷണം പോകുന്നത്. പുതുക്കി പണിയാൻ സംഭാവനയായി കിട്ടിയ സ്വർണം മുഴുവനായി ഉപയോഗിച്ചില്ല, ബാക്കി സ്വർണം എവിടെ, കണക്കിൽ കൊള്ളിച്ചില്ല, സിനിമാ രംഗത്തുള്ളവർ നൽകിയ സ്വർണത്തിന് രസീത് നൽകിയില്ല, ഇതൊക്കെയാണ് ആരോപണങ്ങൾ. അന്നത്തെ തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ എല്ലാത്തിനും മറുപടി നൽകേണ്ടി വരുന്നത് അന്നത്തെ Devaswom Board അംഗവും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ അജയ് തറയിൽ. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുമെന്നും അറസ്റ്റ് ചെയ്യുമെന്നും അജയ് തറയിൽ ആശങ്കപ്പെടുന്നു.
അല്ല, ഇതിന് മറുപടി പറയേണ്ടത് ഏഹ്, അന്നത്തെ ഭരണസമിതി ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ടെങ്കിലും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പൂർണ്ണമായി നടപ്പാക്കിയത് അഡ്വക്കേറ്റ് കമ്മീഷണറും തിരുവാഭരണ കമ്മീഷണറും ചീഫ് എഞ്ചിനീയറും അവരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഓർഡറാണ് ഈ ഓർഡർ. ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചി എസ് ഓവർസീസ് ബാങ്കിൽ നിന്നും ഒമ്പത് കിലോ നൂറ്റി അറുപത്തൊന്ന് ഗ്രാം സ്വർണം ഫിനോ ഫിനിക്സ് ഗ്രൂപ്പ് പൈസ എന്ന് കസ്റ്റംസിന്റെ പ്യൂരിഫൈഡ് സ്വർണം വാങ്ങി. വിവിധ ഭക്തജനങ്ങളിൽ നിന്നും അഞ്ച് ആറ് രണ്ടായിരത്തി പതിനേഴിൽ എൺപത് പോയിന്റ് നാനൂറ്റി തൊണ്ണൂറ് കൊടിമരത്തിന്റെ പ- പണിക്ക് ഒമ്പത് കിലോ മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ഇരുന്നൂറ് ഗ്രാം സ്വർണം ഉപയോഗിച്ചു. ബാക്കി വന്ന തങ്കം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് എൺപത് ഗ്രാം, താഴികക്കുടത്തിൽ ഉപയോഗിച്ചത് നൂറ്റി പതിനാറ് ഗ്രാം. തങ്ക ഫോയിൽ ബാലൻസ് ആറ് പോയിന്റ് രണ്ട് മുപ്പത് ഗ്രാം.
പണിക്കുറവ് ഇരുപത്തൊമ്പത് പോയിന്റ് അറുന്നൂറ്റി പത്ത് ഗ്രാം എന്ന് വന്നിട്ട് മഹസർ പകർപ്പ് രണ്ട് ബുക്ക്, ഇതെല്ലാം മഹസറിൽ രേഖപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ്. ഇതിന് എവിടെയാണ് ഇതിൽ നിന്നും കൂടുതൽ സ്വർണം കിട്ടിയത് എവിടെയാണ് അവർ പറയട്ടെ. ഇത് കൃത്യമായ കണക്കാണ്. ഈ കണക്ക് ഹാജരാക്കിയിട്ടുണ്ട്. ഈ കണക്ക് ദേവസ്വം ബോർഡിൽ പാസ്സാക്കിയിട്ടുണ്ട്. ഈ കണക്ക് കേരള ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി അത് സന്തോഷത്തോട് സ്വീകരിച്ച കണക്കാണ്. ഇതുപോലെ ഒരു കണക്ക് ദേവസ്വത്തിന്റെ ചരിത്രത്തിൽ ആരും തന്നെ പ്രസന്റ് ചെയ്തിട്ടില്ല. അത്രയും പെർഫെക്റ്റായ ഒരു കാര്യത്തെക്കുറിച്ച് മിനിയന്നാൾ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞ, അജയ സൂക്ഷിക്കണം, ശ്രീ വി ഡി സതീശന്റെ ജാഥ, പുതുയുഗ ജാഥ എറണാകുളത്ത് വരുമ്പോൾ അജയ് തറയിലിനെ ചോദ്യം ചെയ്യാനുള്ള പദ്ധതിയാണ് ഗവൺമെന്റ് ഇട്ടിരിക്കുന്നത്.
അന്ന് ഹൈക്കോടതി നിയോഗിച്ച അഡ്വക്കേറ്റ് കമ്മീഷനായ എ എസ് പി കുറുപ്പ് കൊടിമര നിർമ്മാണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും കണക്കുകളും സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിയെ അറിയിച്ചതാണ്. ഹൈക്കോടതി കുറുപ്പിനെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കുറുപ്പിനെ കൂടി സംശയ നിഴലിലാക്കിയാണ് ദേവസ്വം വിജിലൻസിന്റെയും എസ് ഐ ടിയുടെയും അന്വേഷണം നടക്കുന്നത്. വീഴ്ചയാണെന്ന രീതിയിലുള്ള സംശയം ഉന്നയിക്കുന്ന റിപ്പോർട്ടാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകിയത്. സംശയം ദൂരീകരിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടതോടെ വിജിലൻസിന്റെ ത്വരിത പരിശോധന LDF ആയുധമാക്കുന്നു. പോറ്റിയെ കേറ്റിയെ പാട്ട് മാറ്റിപ്പാടണമത്രേ.
കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു, മൊഴിയെടുത്ത് എന്തായിക്കോട്ടെ, ചെയ്തല്ലോ. നിങ്ങൾ പോലും അറിഞ്ഞില്ല, നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഒരാളും വിവരം അറിഞ്ഞില്ല. അടൂർ പ്രകാശിന്റെ മൊഴിയെടുത്തപ്പോ അപ്പ ചോർത്തി കൊടുത്തല്ലോ. എസ് ഐ ടിയിൽ ആരാ ഉള്ളത്? എസ് ഐ ടിയിലെ എല്ലാവരെയും കുറിച്ചല്ല, എസ് ഐ ടിയിൽ സി പി എമ്മിന്റെ ഏജന്റുമാരുണ്ട്, സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഏജന്റുമാരുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുത്ത സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഹാജരായ സമയത്ത് ഒരാളും അറിയിക്കാതെ രഹസ്യമായി സൂക്ഷിച്ചു. മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പുറത്തു വന്ന് അടൂർ പ്രകാശിന്റെ അദ്ദേഹം അവിടെ ചെല്ലുമ്പോ തന്നെ അത് ചോർത്തി കൊടുത്തു പുറത്തേക്ക്. ഇത് വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമല്ലേ എന്താണെന്ന്? അവിടെ ആരുടെ ഏജന്റുമാർ അതിനകത്തുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? ഇനി കൊടിമരം, കൊടിമരത്തിന്റെ കാലത്ത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഹൈക്കോടതിയുടെ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത്. എന്നിട്ട് ഹൈക്കോടതി വെച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു.
എത്ര മൂടിവെച്ചാലും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നടന്ന കള്ളത്തരം മൂടിവെക്കാനാവില്ല. ഇപ്പോഴത്തെ നീക്കങ്ങൾ കണ്ടാൽ കട്ടിളപ്പാളികളിലെയും ശ്രീകോവിൽ വാതിലിലെയും ദ്വാരപാലക ശില്പപ്പാളികളിലെയും സ്വർണം പോയതിലെ പ്രതികൾ രക്ഷപ്പെടും എന്നതിലേക്കാണ്.
ഒന്നൊന്നായി സംഗതി വെളിയിൽ വന്നു. അതുകൊണ്ട് പണ്ട് കാലഘട്ടത്തിൽ ചെയ്തതെല്ലാം വെളിയിൽ കൊണ്ടുവരാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് മുതൽ എക്സ് ഓർ വൈ ആരായിരുന്നാലും ഇതിലെ കള്ളന്മാരെ പിടികൂടണം, ഒന്നിനെയും വിടാൻ പാടില്ല, പുറമെ അന്വേഷിച്ച് വരണം. അന്നത്തെ ഞാൻ ആദ്യം തൊട്ട് പറയുന്നതാണ്.
അത് അതിലേക്ക് ഇപ്പോൾ എത്തി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. വിജിലൻസിൻ്റെ ഒരു എസ് ഐ ടിയുടെ വരുമ്പോഴേക്ക് ഈ കാര്യങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി വെളിയിൽ വരും.
സ്വർണം പോയ വഴികളിലേക്ക് അന്വേഷണം പോകുന്നില്ല. ശാസ്ത്രീയ പരിശോധന പോലും വീണ്ടും നടത്തേണ്ടി വരുന്നു. പ്രധാന പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കൊള്ളയുടെ ഭാരം പേറേണ്ടി വന്നതിനാൽ ഇനി ആവർത്തിച്ചാൽ സർവനാശമാകുമെന്ന് സർക്കാരിനറിയാം. അതിനാൽ ഏതു വഴിക്കും തടയാൻ പരമാവധി നീക്കമുണ്ടാകും. വി ഡി സതീശന്റെ ജാഥ അട്ടിമറിക്കാൻ സ്വർണ്ണക്കൊള്ളയുടെ പാപഭാരം യു ഡി എഫിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിനിടെ രക്ഷപ്പെടുന്നത് സ്വർണ്ണപ്പാളികൾ കടത്തിയതിലെ സൂത്രധാരന്മാരാണ്. ഹൈക്കോടതി പോലും അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങളുടെ പങ്ക് സംശയിക്കുമ്പോൾ എസ് ഐ ടി ഇപ്പോഴും വാസുവിലും മുരാരി ബാബുവിലും പത്മകുമാറിലും കറങ്ങുകയാണ്. ദേവസ്വം വകുപ്പ് അടക്കി ഭരിച്ചിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതല്ലാതെ അന്വേഷണം ആ വഴിക്കുമില്ല. അതിനിടെയാണ് അയ്യപ്പ സംഗമത്തിലെ കള്ളക്കണക്കും. എന്തായാലും ശബരിമലയിൽ സർക്കാരിന് തൊട്ടതെല്ലാം പിഴയ്ക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.